Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുസ്ലിം ലീഗിനെതിരെയുള്ള വിമർശനത്തിനെതിരെ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത്. വയനാടും പാലക്കാടും യുഡിഎഫിന് ഭൂരിപക്ഷം ഉണ്ടായതിൽ മുഖ്യമന്ത്രിക്ക് അലോസരമാണെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. മുസ്ലിം ലീഗിനെതിരെ വിമർശനം ഉണ്ടായില്ലെങ്കിലാണ് അത്ഭുതമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇന്ന് വന്ന കണക്ക് പ്രകാരം പലയിടത്തും എൽഡിഎഫ് മൂന്നാം സ്ഥാനത്താണ്. ഈ വിജയത്തിൽ ലീഗിനും പാണക്കാട് തങ്ങൾക്കുമുള്ള പങ്ക് വലുതാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. എസ്ഡിപിഐ ജമാഅത്തെ ഇസ്ലാമിയുമായി ആരോപണം ഉന്നയിക്കുമ്പോൾ ഇടതുപക്ഷം അവരുടെ അവസ്ഥ ആലോചിക്കണം. ചോർച്ച ഉണ്ടാകുന്നത് എൽഡിഎഫിനാണ്. കാർഡ് മാറ്റി കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലം അവർ ചിന്തിക്കുന്നില്ല. മന്ത്രിമണ്ഡലത്തിലെ പല ബൂത്തുകളിലും എൽഡിഎഫ് ബിജെപിക്കും പിന്നിലാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
ലീഗിനെതിരെ വിമർശനം ഉണ്ടാവും, ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4,10,000-ന് മുകളിലാണ്. അതുപോലെ തന്നെ പാലക്കാട് വന്നിരിക്കുന്ന ഭൂരിപക്ഷം നമുക്കറിയാലോ, 18, 18.5 അതിന് മുകളിലാണ്. ഇത്ര വമ്പൻ ഭൂരിപക്ഷം കിട്ടുന്നതിൽ മുസ്ലിം ലീഗിന്റെ സംഘടനാ ശക്തിയും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വവും ഒക്കെ വഹിക്കുന്ന പങ്ക് അവരെ രോഷാകുലരാക്കുന്നുണ്ട്, അലോസരപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിൽ നമുക്കറിയാലോ, ഇന്ന് കണക്ക് വന്നിട്ടുണ്ട്. കണക്കിൽ എൽഡിഎഫ് ഒരുപാട് നിയോജകമണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. ഈ ഡിവൈഡ് ഉണ്ടാക്കി ഗവൺമെൻറ്റിൻ്റെ നേട്ടവും പുരോഗമന രാഷ്ട്രീയമൊക്കെ പറയുന്നതിന് പകരം ഈ ജമാഅത്തെ ഇസ്ലാമി, എസ്ഡിപിഐ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതുപോലെ മറ്റു പല ചേരിതിരിവിന് ഇടയാക്കുന്ന വിഷയങ്ങളൊക്കെ പ്രചരണ വിഷയമാക്കി പോകുമ്പോൾ ഇടതുപക്ഷം ആലോചിക്കേണ്ടതാണ് അവരുടെ സ്ഥിതി എന്താവും എന്നുള്ളത്. ചോർച്ച സംഭവിക്കുന്നത് അവരുടെ വോട്ടിനാണ്.
ഈ പ്രചരണം, അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം, ഈ കാർഡ് മാറ്റി മാറ്റി കളിക്കുമ്പോൾ വരുന്ന വിഷയം അവരെ എങ്ങനെ തന്നെത്താൻ എങ്ങനെ ബാധിക്കും എന്നവർ ചിന്തിക്കുന്നില്ല. അതിന് വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വയനാട്ടിലെ അവർ ജയിച്ച മണ്ഡലങ്ങളിൽ പോലും, മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും പല ബൂത്തുകളിലും ഇന്ന് കണക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പത്രങ്ങളൊക്കെ, മൂന്നാം സ്ഥാനത്താണ്. പാലക്കാട് പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും മൂന്നാം സ്ഥാനം, വയനാട്ടിൽ പല ബൂത്തുകളിലും ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് ബൂത്തുകളിലാണ് മൂന്നാം സ്ഥാനം, BJPക്ക് പിറകിലാണ്. അപ്പോൾ അവർ വല്ലാതെ BJPക്ക് പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രചരണം ഇങ്ങനെ ഈ ജമാഅത്തെ ഇസ്ലാമി, SDPI എന്നൊക്കെ പറഞ്ഞ് അവർ ഇപ്പോൾ കളിക്കുന്ന ഈ കാർഡ് കളി തന്നെത്താൻ ബാധിക്കുന്നത് അവർ മനസ്സിലാക്കുന്നില്ല. അവരുടെ കാലിൻ്റെ അടിയിൽ നിന്നാണ് മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ UDFന് സ്വാഭാവികമായി ഉണ്ടാകുന്ന വമ്പിച്ച വിജയത്തിലൊക്കെ ലീഗിൻ്റെ പങ്ക്, ഇപ്പോൾ ലീഗ് എല്ലാ കാലത്തും സംഘടനാ ശക്തിയും അതുപോലെ തന്നെ കഴിവൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ലീഡർഷിപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ എടുത്ത ആ നേതൃത്വപരമായ പങ്ക് വയനാട്ടിലാവട്ടെ പാലക്കാടാവട്ടെ പ്രകടമാണ്. അത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ടാവും. പക്ഷേ രാഷ്ട്രീയമായ വിമർശനങ്ങളുമായിട്ട് പോകുന്നതല്ലാതെ ഈ ഡിവൈഡ് ഉണ്ടാക്കാനുള്ള കളി അവരെ തന്നെ ബാധിക്കുന്നു എന്നാണ് എൻ്റെ പോയിന്റ്.
ഈ നേരത്തെയൊക്കെ മുസ്ലിം ലീഗിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയായിരുന്നു CPM മുഖ്യമന്ത്രിക്കുള്ള, അതിൽ മത്സരിച്ചിരുന്നു. ഇപ്പോൾ ചെയ്യുന്നത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്നുള്ള ചിത്രീകരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷം. അതത്ര നിസ്സാരമായ ഒരു കാര്യമല്ലല്ലോ.
അങ്ങനെ അവർ പറയുന്നില്ല. പറയാത്ത നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ലീഗിനെ ഒരു വർഗീയ ശക്തിയായി പറയാൻ ആർക്കും കഴിയില്ല. അങ്ങനെ അവർ പറഞ്ഞിട്ടുമില്ല. പറയാത്ത നമ്മൾ അവരെ പേരിൽ ആരോപിക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ SDPIയും ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടിക്കെട്ടുമ്പോൾ
അല്ല, അത് SDPI Jamaat-e ഇസ്ലാമി വേറെ രണ്ട് എൻറ്റിറ്റിയാണല്ലോ. ലീഗിനെ കുറിച്ച് അവരത് പറഞ്ഞിട്ടില്ല. പിന്നെ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ആണ് വിഷയം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ബാബരി മസ്ജിദ് കാലം ഓർത്താൽ മതി. ബാബരി മസ്ജിദ് കാലത്ത് അവരെയൊക്കെ യാതൊരുവിധ സങ്കോചവുമില്ലാതെ ലീഗിനെതിരായി ഒരേ വേദിയിൽ അണിനിരത്തി LDF നടന്നിട്ടുണ്ട്. പൊന്നാനിയിൽ ET Muhammad ബഷീറിനെതിരായിട്ടുള്ള സ്റ്റേജൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഇവരെല്ലാവരെയും ഒരുപോലെ സംഘടിപ്പിച്ച് ഒരേ വേദിയിൽ അണിനിരത്തി കൊണ്ട് നടന്ന് അവരോട് പരസ്യമായി നന്ദി പറഞ്ഞതിൻ്റെ വീഡിയോ ഇന്നലെ ചർച്ചയിലൊക്കെ നിങ്ങൾ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അവർ ഹെഡ് ക്വാർട്ടേഴ്സിൽ വിളിച്ചു വരുത്തി അവിടെ പോയി ഒക്കെ ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കാലത്ത് അവരോടൊക്കെ പരസ്യമായി സഖ്യം ചെയ്ത പാരമ്പര്യമുള്ളത് ഇടതുപക്ഷത്തിന് തന്നെയാണ്. ലീഗിനെതിരായി അവസരം വന്നപ്പോൾ ഇവരൊക്കെ കൂട്ടി വലിയ ശ്രമം നടത്തിയതാണ്. ബാബറി മസ്ജിദ് സംഭവത്തിന് ശേഷം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരേ വേദിയിൽ രണ്ടു കൂട്ടർക്കും ഒരേ വേദിയായിരുന്നു. ഒരു ദിവസം ഇടതുപക്ഷത്തിൻ്റെ പരിപാടിയാണെങ്കിൽ പിറ്റേന്ന് ഇവരെല്ലാവരും കൂടി കൂടിയുള്ള ഒന്നിച്ചുള്ള പരിപാടി. വേദി പൊളിക്കാറുണ്ടായിരുന്നില്ല. അധിക ചെലവ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരേ വേദിയിലാണ് ദീർഘകാലം പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് നമ്മൾ കുലുങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഏത് കാർഡ് കളിച്ചാലും അതൊക്കെ അവർക്ക് തന്നെയാണ് ചേരുക. വർഗീയത ഒരിക്കലും ലീഗിൽ ആരോ എടുക്കാൻ പറ്റില്ല. വർഗീയ സമീപനം എടുക്കുന്നതും പറയാൻ പറ്റില്ല. കാരണം ഈ സമീപനമൊക്കെ അവർ നേരത്തെ എടുത്ത കഥയാണ് കേരളം കണ്ടിട്ടുള്ളത്. ഞങ്ങളൊരിക്കലും അതിനോട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി ലീഗിനെതിരെയും തങ്ങൾക്കെതിരെയും പറയുന്നത് മനസ്സിലാക്കാം. പക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷവും അദ്ദേഹം തുടരുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം അതിന് മറുപടി പറഞ്ഞു. കാരണം ലീഗ് സപ്പോർട്ട് ചെയ്തുണ്ടാക്കുന്ന നേട്ടം അവിശ്വസനീയമാണ്. കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് വയനാട്ടിൽ. എന്നിട്ടും 4,10,000-ൻ്റെ മുകളിൽ വോട്ട് ലീഡുണ്ടെങ്കിൽ അതിൽ ലീഗിൻ്റെ പങ്ക് അവർക്ക് നന്നായി അറിയാം. പിന്നെ രോഷൻ ലീഗിനോടല്ലേ ഉണ്ടാവുള്ളൂ. പാലക്കാട് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ പിരായിരി പഞ്ചായത്തും അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായ മുന്നേറ്റം അതിൻ്റെ പിന്നിൽ ലീഗാണ് എന്നുള്ളത് അവർക്കറിയാം. പിന്നെ രോഷത്തിന് കാരണം വേറെ അന്വേഷിക്കണം. പക്ഷേ രോഷപ്രകടനം വിഭാഗീയത സൃഷ്ടിക്കുന്ന രൂപത്തിലാവുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോകുന്നത് അവർക്കാണ്. മൂന്നാം സ്ഥാനത്താണ് വയനാട്ടിലെ പലയിടത്തും. BJPക്ക് പിറകെ പോയി. അതാണ് എൻ്റെ പോയിന്റ്. ഞാൻ പറഞ്ഞു അത്.
CPM-ന്റെ ഒരു സ്ട്രാറ്റജിക്കൽ ചേഞ്ച് ആയിട്ട് തന്നെ കണ്ടുകൂടെ? കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ വരെ ലീഗിനെ വിമർശിക്കുന്നേ ഇല്ല, ഒരു തലോടലും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഈ SDPI Jamaat-e ഇസ്ലാമിനും ലീഗിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് വിമർശനം ഉന്നയിക്കുന്നത്. അപ്പൊ ഒരു നയത്തിലൊരു മാറ്റം വന്ന് പുതിയ ശൈലിയാണ്.
അല്ല, അതിൽ വലിയ പുതുമയൊന്നുമില്ല. അത് പിന്നെ അവർ തീരുമാനിച്ചിട്ട് പ്രഖ്യാപിക്കലാണ് കാർഡ് ഏതാണെന്നുള്ളത്. അത് അങ്ങോട്ടും ആവാം ഇങ്ങോട്ടും ആവാം. കാർഡിൻ്റെ കാര്യം അങ്ങനെയാണല്ലോ. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷം ഇല്ല എങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ എന്താ പറയുക സ്ഥാനം രണ്ടാം ക്ലാസ് പൗരന്മാരാവും എന്ന് വരെ പരസ്യം കൊടുത്തില്ലേ. അപ്പോൾ കാർഡൊക്കെ അതാത് കാലത്ത് തരം പോലെ മാറ്റിക്കൊണ്ടിരിക്കും, അതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ എൻ്റെ പോയിൻ്റ് അത് ഇടതുപക്ഷത്തിന് നല്ലതല്ല എന്നുള്ളതാണ്. അവർ സ്വന്തം നേട്ടം പുരോഗമന രാഷ്ട്രീയവും പറയുന്നതായിരിക്കും നല്ലത് ഈ കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ ഇപ്പോൾ ത്രിപുരയിൽ കണ്ടില്ലേ, ബംഗാളിൽ കണ്ടില്ലേ, അതേപോലെയൊക്കെ വർഗീയ പ്രചരണം അധികം വന്നാൽ ആർക്കാണ് നേട്ടമുണ്ടാവുക എന്നുള്ളത് അവർ ചിന്തിക്കേണ്ട സമയമായി.
ഇടതുപക്ഷം ഇപ്പോൾ പറയുന്നത് ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ഈ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് പറ്റിയിട്ടില്ല എന്നാണ്. കാരണം പാലക്കാടാണെങ്കിലും വലിയൊരു വോട്ട് ഷെയറിൽ അവർക്ക് നഷ്ടം ഉണ്ടായിട്ടില്ല. ചേലക്കരയാണെങ്കിൽ വിജയം നേടാൻ അവർക്കായി, രാഷ്ട്രീയ വിജയമാണെന്നൊക്കെയാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണോ ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്?
ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് സ്പഷ്ടമായി തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. പാലക്കാട് സ്പഷ്ടമാണ്, വയനാട് വളരെ ക്ലിയറാണ്. പക്ഷേ ചേലക്കര വെച്ചിട്ടാണ് അവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ചേലക്കര അവർക്ക് ഒരുപാട് നഷ്ടമുണ്ടായി. വോട്ട് കണ്ടമാനം കുറഞ്ഞു. കുറേ വോട്ട് UDFന് പോയി, കുറേ വോട്ട് പല സ്വതന്ത്രന്മാർക്കും പോയി, കുറേ വോട്ട് BJPക്ക് പോയി. അവിടെയും BJPക്ക് ഒരുപാട് വോട്ട് പോയി, അവരെ വോട്ട്. അപ്പോൾ വോട്ട് നഷ്ടം കണ്ടമാനമുണ്ട് ചേലക്കരയിൽ. അവർ തന്നെ അത് പരിശോധിക്കാന്നുള്ളത് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ലക്ഷണമാണ്. 100 സീറ്റ് UDF ജയിച്ചപ്പോഴും ജയിച്ച മണ്ഡലമാണ് ചേലക്കര. ആ ചേലക്കരയിൽ ഇത്രയും വലിയ വോട്ട് കുറയാന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം.
മുഖ്യമന്ത്രി പറയുന്നത് UDF അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി, അതേസമയം ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറയുന്നത്.
ഇല്ല, ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ എവിടെയും സാധിച്ചിട്ടില്ല. വയനാട്ടിലെ സ്ഥിതിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ദയനീയമായ സ്ഥിതിയാണ്. BJPക്ക് പിറകിലാണ് ഒരുപാട് ബൂത്തിൽ, ഒന്നും രണ്ടുമല്ല. പാലക്കാടും BJPക്ക് ഒരുപാട് പിറകിൽ പോയി. അതുപോലെ ചേലക്കരയിൽ 40,000-ത്തോളം ഭൂരിപക്ഷമുള്ളത് ഇത്രയും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് വന്നു. പിന്നെ എവിടെ നേട്ടം? 100 സീറ്റ് UDF ജയിച്ചപ്പോഴും ജയിച്ച സീറ്റാണ് ചേലക്കര. പിന്നെ എവിടെ നേട്ടം? നേട്ടമില്ല. മാത്രമല്ല വലിയ തകർച്ചയുണ്ട് അവർക്ക്. പക്ഷെ ആ തകർച്ച സ്ഥല സ്ഥലങ്ങളിൽ BJPക്കാണ് ഗുണമുണ്ടാക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് വയനാട്. UDFന് അവിടെയൊക്കെ ശക്തമായ മുന്നേറ്റം തന്നെയാണ്. UDF 100% മതേതര കാഴ്ചപ്പാടോടുകൂടി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സ്ട്രോങ് സ്റ്റാൻഡെടുത്ത് പോകുന്നത് കൊണ്ടാണ് ജനങ്ങൾ അംഗീകരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പാനന്തരം ഇത്തരത്തിൽ മുഖ്യമന്ത്രിയാണെങ്കിലും CPM ആണെങ്കിലും ഇത്തരത്തിലൊരു കാർഡ് ഇറക്കുന്നതിന്റെ പിന്നിലുള്ള താല്പര്യം എന്താണെന്നാണ് കരുതുന്നത്?
ഈ
അത് വളരെ പ്രകടമല്ലേ? അവർക്ക് അവരെ വിശ്വാസം അതുകൊണ്ട് ഗുണം കിട്ടും എന്നാണ് ഞാനതാ പറഞ്ഞത്. ആ വിശ്വാസം അവരെ രക്ഷിക്കൂല, അവർക്ക് നഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയാതെ അവരെ വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇപ്പോൾ മുനമ്പം വെച്ച് അവർ ചില അത് നീട്ടിക്കൊണ്ടുപോയിട്ട് ചില പോളറൈസേഷൻ നടക്കുന്നത് അവർ കാണാതെ പോകുന്നുണ്ട്. അവസാനം അതിൻ്റെയൊക്കെ ഗുണം കിട്ടുക മറ്റു പലർക്കുമായിരിക്കും, ഇടതുപക്ഷത്തിനായിരിക്കില്ല.
BJPക്ക് ഗുണം ലഭിക്കുമെന്നാണ്.
അല്ല, സാമുദായിക സ്പർദ്ധ എവിടെ ഉണ്ടായാലും പിന്നെ ഗുണം BJPക്കായിരിക്കൂലേ? അതുകൊണ്ടാണല്ലോ ഇപ്പോൾ UP-യിൽ കണ്ടില്ലേ, UP-യിൽ കലാപം ഉണ്ടാക്കാൻ അവരെന്നെ ശ്രമിക്കുകയല്ലേ? എന്നവിടെ വെടിവെപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അതിലവർക്ക് അലോസരമില്ലല്ലോ. സ്പർദ്ധ വന്നാൽ ഗുണം അവർക്കാണ്.
മുസ്ലിം സാമുദായിക സംഘടനകൾ ഇപ്പോൾ മുൻപത്തേക്കാൾ കൂടുതൽ UDF-നോട് അടുക്കുന്നു എന്നത് തെളിയിക്കുന്നതല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലവും? കാരണം ഇടതുപക്ഷം ഒരുപാട് അവരെ ഒപ്പം ചേർക്കാൻ ശ്രമിച്ചെങ്കിലും പരസ്യം കൊടുത്ത് ഒരുപാട് ശ്രമം നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല എന്ന് തെളിയിക്കുന്നതല്ലേ?
അല്ല, മുസ്ലിം സംഘടനകൾ മാത്രമല്ലല്ലോ. പ്രിയങ്ക ഗാന്ധിൻ്റെ വിജയം സൂചിപ്പിക്കുന്നത് എന്താ? എല്ലാവരും മതവ്യത്യാസമില്ലാതെ എല്ലാവരും UDFൻ്റെ പിന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ് പാലക്കാടും വയനാടും തെളിയിക്കുന്നത്. ഇപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ വോട്ട് എവിടെ പോയി? അതന്നെ അപ്പോൾ പിന്നെ മുസ്ലിം സംഘടനകളല്ല, കേരളത്തിലെ ജനങ്ങൾ UDFൻ്റെ പിറകിലേക്ക് വരികയാണ്. അതാണ് കാണുന്നത്.
ലീഗ് ഇതിനെങ്ങനെ പ്രതിരോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്? തുടർച്ചയായിട്ട് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അത് ലീഗിന് ഈ വിമർശനങ്ങൾ പിന്നെ അദ്ദേഹം നടത്തുന്ന വിമർശനങ്ങൾക്ക് ലീഗിൻ്റെ അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. കാരണം മറുപടി ലീഗ് പറയുന്നുണ്ടല്ലോ അതാത് സന്ദർഭങ്ങളിൽ. നമുക്കറിയാലോ, ലീഗ് വമ്പിച്ച വിജയം ഉണ്ടാക്കുമ്പോൾ അതിൽ അവർക്ക് അലോസരം വരുമ്പോൾ അവർ പറയും, ഞങ്ങൾ വസ്തുതകൾ ചൂണ്ടിക്കാണിച്ച് മറുപടിയും പറയും. അതിലത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ശരി.
ഈ സമസ്തയായിട്ടുള്ള ചർച്ചകൾ എന്തെങ്കിലും ഉണ്ടോ ഈ വിഷയങ്ങളിൽ ഇനി?
ചർച്ച എല്ലാ കാലത്തും ഉണ്ട്, ചർച്ച എല്ലാ കാലത്തും ഉണ്ട്. അതൊക്കെ മതസംഘടനകളുമായിട്ട് ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ആ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ചർച്ചകളുണ്ടാവും. അതൊക്കെ അത്രയേ ഉള്ളൂ. ആ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള ചർച്ചകൾ ഉണ്ടാവും. പിന്നെ ഇപ്പോഴൊക്കെ ചെറിയ രാഷ്ട്രീയം കലർത്തി ചിലർ പിന്നെ പല കാര്യങ്ങളും ഒക്കെ മീഡിയയിലൊക്കെ ഇങ്ങനെ പല സോഷ്യൽ മീഡിയയിലൊക്കെ അതിന് കുറച്ച് ഓവർ ഇത് കൊടുക്കുന്നതല്ലാതെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ചർച്ച എല്ലാ കാലത്തും ഉള്ളതാണ്. ആ ചർച്ച എപ്പോഴും ഉണ്ട്.
TM സലാമിന്റെ അതൃപ്തി ആരെങ്കിലും നേരിട്ട് അറിയിച്ചോ? സമസ്ത നേതാക്കൾ ആരെങ്കിലും അങ്ങനെ നേരിട്ട് അറിയിച്ചോ?
അല്ല, അതിപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞതല്ലേ, ഇനി തങ്ങൾ സ്ഥലത്തില്ല, തങ്ങൾ വരട്ടെ, ഇനി ഞങ്ങളൊരു കൂടിയാലോചനയ്ക്ക് ശേഷം വല്ലതും ഉണ്ടെങ്കിൽ പറയാം.
ഈ സമസ്തയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ചെറിയ വിഷയങ്ങളെ ഇപ്പോൾ അന്നിങ്ങനെ പരിഹരിക്കാതെ നീണ്ടുപോകും.
ഓക്കെ.
സാധാരണഗതിയിൽ താങ്കളൊരു പ്രശ്നം പരിഹരിക്കുന്ന പറഞ്ഞാൽ താങ്കൾക്ക് നിമിഷ നേരം മതി. പക്ഷെ എന്തുകൊണ്ടാണ് സമസ്തയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോണ കാണുന്നത്? കാരണം എന്താ?
രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കൂലേ? ഒന്ന് തീരുമ്പോൾ ഒന്ന് വരൂലേ? അതിലെന്താ അത്ര അത്ഭുതം? അതിപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എല്ലാ മുസ്ലിം സംഘടനകളും ചേർന്ന സമിതിയുടെ അധ്യക്ഷനാണ്. ആ സംഘടനകളൊക്കെ വിവിധ വിഷയങ്ങളിൽ വിവിധ അഭിപ്രായമുള്ളവരല്ലേ? ആ വിവിധ അഭിപ്രായങ്ങൾ ഇപ്പോൾ ഒരു സമുദായത്തിൽ മാത്രമാണോ? നിങ്ങൾ മറ്റു സമുദായങ്ങളെ നോക്ക്, അവിടെയും പല അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ? ഇപ്പം ജനാധിപത്യ രാജ്യമല്ലേ, ജനാധിപത്യ യുഗമല്ലേ? അവിടെ വിഷയങ്ങൾ വരും പോവും, അത് ചർച്ച ചെയ്യും. അത് നമ്മൾ പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ കൂടുതലായതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി കൂടി നന്നായിട്ട് പെരുപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടുള്ള ചർച്ചയാണ്, അല്ലാതൊന്നുമില്ല.
ഈ സമസ്തയിലെ ഈ ലീഗിനെതിരെ നിൽക്കുന്നവരെ എല്ലാവരും കൂടി പുറത്തു ചാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ നീണ്ടുപോകുന്നത്.
അങ്ങനെയുള്ള പ്രതീക്ഷയിലൊക്കെ നിങ്ങൾ ഇരുന്ന് നിങ്ങൾ ഇരിക്കലേ തന്നെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഓരോ സന്ദർഭത്തിൽ ഓരോ വിഷയങ്ങൾ വരും, ചർച്ച ചെയ്യും, ഞങ്ങളത് സോർട്ട് ഔട്ട് ചെയ്യും, മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് ഒക്കെ തങ്ങളുടെ കീഴിലും പാർട്ടിയുടെ കീഴിലും നിന്ന് വോട്ട് ചെയ്യും. കണ്ടില്ലേ ഇപ്പോൾ പാർലമെൻറ്റിൽ 3 ലക്ഷം 2.5 ലക്ഷം കണ്ടില്ലേ? അന്ന് വേറെ വിഷയങ്ങളല്ലായിരുന്നു. അന്ന് പിന്നെ ഇടതുവശം ഉയർത്തിയിരുന്ന കാർഡ് എന്താ? അപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? മൈൻഡ് ചെയ്തോ? ജനങ്ങൾ മൈൻഡ് ചെയ്തില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ മറ്റൊരു കാർഡ് ഉപയോഗിച്ച് നോക്കി, മൈൻഡ് ചെയ്തില്ല, തള്ളിക്കളഞ്ഞു. അതാണ് രോഷം. Okay.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.